ഇവിടെ ഇന്ന് എന്താണ് നടക്കാൻ പോകുന്നത്?
എന്താ?
എന്താ?
ഇന്ന് നമ്മളെ ചിറ്റയുടെ അനിയന്റെ കല്യാണമാണ്.
നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നേ. മാരേജ്.
ഓക്കെ.
കൈ വരും.
കല്യാണ വിശേഷങ്ങൾ. Bye bye guys. ഞങ്ങളിപ്പോൾ ഫാമിലി ഫോട്ടോ എടുക്കാൻ പോവുകയാണ് ഗേസ്. ചിറ്റ നോക്കട്ടെ, ചിറ്റ ഒരുങ്ങിയത് എല്ലാവർക്കും കാണിക്കട്ടെ. ഇതാണ് ചിറ്റ അത്ത തോണ്ടിരിക്കുന്നു ഗേസ്.
ഞാൻ പറഞ്ഞിട്ടേ.
അവരൊക്കെ നടന്നു വരുന്നു. We are so excited.
ഞങ്ങൾ ചെറുക്കൻ ഫോട്ടോ എടുക്കും.
ഗേസ്, ഞങ്ങള് ഫുഡ് തന്നെ ഇരിക്കുവാണ്. ഓക്കെ, എന്തോ ചെയ്യാൻ പോവാ? അതേ ഉള്ള ചിന്ത. അമ്മ, നമ്മള് ചിറ്റയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്.
ആ വീട് മര്യാദ അപ്പോക്കൊരു
അപ്പൊ ഗേസ്, നമ്മള് ഡ്രസ്സ് മാറിയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ ഡ്രസ്സ്.
എന്റെ ഡ്രസ് കണ്ടില്ല.
ഓക്കെ അല്ലേ? അപ്പൊ ഗേസ്, അങ്ങനെ എല്ലാരും റെഡിയായി. ചിറ്റ റെഡിയായി, സുന്ദരിയായി.
ഒരു കാര്യം ചെയ്തേക്കണം. ഇവിടെ കിടക്കുന്നതും ഇവിടെ കിടക്കുന്നതും ഇവിടെ
ഓക്കേ. അപ്പം ഗേസ്, മാഷന്ന് മാറി. This is my ചിറ്റപ്പൻ.
Vibe, vibe.
ഞാൻ പോട്ടെ.
വൈബ്.
Vibe vibe. എല്ലാരും നമ്മള് ഭയങ്കര വൈബ് ഫാമിലിയാണ്.
അപ്പൊ നമ്മള് റിസപ്ഷന് വന്ന് ഇവിടെ നിൽക്കുവാണ്.
അതെ, പാപ്പ കണ്ടിട്ട് വന്നിരിക്കുന്ന കണ്ടോ കൈ?
നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരിക്കുവാണ്. വിശപ്പിന് അസുഖമുള്ള കൊച്ചുങ്ങളായിട്ട് നമ്മൾ നേരത്തെ കഴിച്ചു.
ഒറ്റയ്ക്ക് ഇരിക്കുന്ന.
ഏതോണ്ടൊരു കാള നിൽക്കുന്നു ഗേസ്. അതാണ്ട് വീണ്ടും കാള. ഞങ്ങളിവിടെ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചോണ്ടിരിക്കുകയാണ് ഗേസ്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമുക്ക് എല്ലാവർക്കും വട്ടാണെന്ന്. അതിന്റെ ആ പൊന്നെ എന്തോ ചെയ്യാൻ.
ഗേസ്, പുതിയതായിട്ട് കല്യാണം കഴിച്ച രണ്ട് കപ്പിളാണിത്.
അപ്പം ഞങ്ങൾ പരിപാടി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ നിൽക്കുവാണ് ഗേസ്. Bye bye.